രണ്ടാം വാരം പിന്നിട്ടപ്പോൾ ബോക്സ് ഓഫീസിൽ കത്തിക്കയറി വിജയരാഘവൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ഔസേപ്പിന്റെ ഒസ്യത്ത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ 9 ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോണ്, ലെന, കനി കുസൃതി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി ശരത് ചന്ദ്രൻ RJ direct ചെയ്ത ചിത്രമായിരുന്നു ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന സിനിമ. മാർച്ച് മാസം 7-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോഴും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന് രണ്ടാം ഞായറാഴ്ച സ്വന്തമാക്കാൻ സാധിക്കുന്ന ഏകദേശം 10 ലക്ഷത്തിന് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 6 മുതൽ 8 ലക്ഷം രൂപ വരെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മികച്ച പെർഫോമൻസും മികച്ച അഭിപ്രായം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ തിയേറ്ററിലോട്ട് ആള് കയറാൻ സഹായിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ആദ്യ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ 1 കോടി 9 ലക്ഷം രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻ കൂടെ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടി 20 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെയാണ് ചിത്രം ഒരു സർപ്രൈസ് ഹിറ്റായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കാത്തിരിക്കുക ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രം നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.